എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചുരിദാർ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ്. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ് കേട്ടോ. ഇത് ഫ്രണ്ട് നെക്ക് വന്നിട്ട് നമ്മുടെ ഹീഗോൾ കൂക്കെന്ന് പറയും കേട്ടോ. ഹീഗോൾ കൂക്കെന്ന് ഈ നെക്കിൻ്റെ പേര് പറയുന്നത് കേട്ടോ. ആ ഒരു നെക്കും പിന്നെ കൈയുടെ താഴ്വശം സ്ലിറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ ചുരിദാർ കൂട്ടുകാർക്ക് തയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതുപോലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ചുരിദാർ മെറ്റീരിയലാണ്. ഇത് രണ്ട് മീറ്റർ തുണിയാണ് കേട്ടോ. ആ രണ്ട് മീറ്റർ തുണി ഇതുവാ രണ്ടായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലതവണയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ നമ്മൾ കട്ടിങ് കാണിക്കാതെ സ്റ്റിച്ചിങ് മാത്രമായിട്ട് ഇടുമ്പോഴത്തേനും പിന്നെ കൺഫ്യൂഷൻ ആകത്തില്ല. അപ്പോൾ പുതിയ കൂട്ടുകാർ കാണുമ്പോൾ അപ്പോൾ ചോദിക്കും, ചേച്ചി ആ കട്ടിങ്ങും കൂടി ഒന്ന് ആഡ് ചെയ്യാൻ എന്തെന്ന് ചോദിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഓടിച്ചിട്ടൊന്ന് കട്ട് ചെയ്യുന്നതും കൂടെ കാണിക്കുകയാണ്. നമ്മളിത് ഒരുപാട് വട്ടം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചുരിദാർ തുണി രണ്ടായിട്ട് മടക്കി എടുത്തിട്ട് അതൊന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ ചുരിദാറിൻ്റെ വണ്ണത്തിനനുസരിച്ചാണ് മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ലൈനിങ് ചുരിദാറാണ്. ലൈനിങ്ങും അതേപോലെ തന്നെ രണ്ട് പീസായിട്ട് മടക്കിയിട്ട് അത് നാലായിട്ട് ഇടുന്നുണ്ട്. നാലായിട്ടെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നാലായിട്ട് ഇടുകയല്ലേ, നമ്മുടെ ചുരിദാറിന് എത്ര വണ്ണം വേണോ അതിനനുസരിച്ചാണ് ആ തുണി മടക്കിയിടുന്നത്. ഫുള്ളായിട്ടിട്ട് വെട്ടിക്കളയില്ല, അപ്പോൾ തുണി വേസ്റ്റാകും നമുക്ക്. അങ്ങനെ രണ്ട് തുണി ഒരുപോലെ ഇട്ടിട്ടുണ്ട്. ലൈനിങ് തുണിയും ചുരിദാറും ഒരേപോലെ തന്നെ ഇട്ടിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും ഭാഗം ഞാനങ്ങ് കട്ട് ചെയ്തെടുക്കുക. ലൈനിങ്ങും ആ ചുരിദാർ ടോപ്പ് തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യമേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പാറ്റേൺ പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ലൊരു അളവുള്ള ഒരു ചുരിദാർ എടുക്കുക. ആ ഒരു ചുരിദാർ മറച്ചിട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. പിന്നെ കട്ട് ചെയ്തെടുക്കുക. എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്നുള്ള രീതിയാണ് കാണിക്കുന്നത്. തയ്യലൊട്ടും അറിയാൻ മേലാത്തവർക്ക് എപ്പോഴും ഈ ഒരു മെത്തേഡാണ് ഈസി ആയിട്ട് മനസ്സിലാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ടുള്ള ഒരളവ് എടുത്തിട്ടുണ്ട് ഒരു ചുരിദാർ. ആ ചുരിദാർ മറച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ എടു അളവിനെടുത്തിരിക്കുന്ന ആ ടോപ്പിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കം വേണം കേട്ടോ, ഇപ്പം നമ്മൾ തയ്ക്കാൻ പോകുന്ന ടോപ്പ്. അപ്പോൾ ആദ്യം തന്നെ അത് എത്രയാണ് ഇറക്കം അതിൻ്റെ അവിടെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ് ഒരു സ്കെയിൽ വെച്ചിട്ട്. പിന്നെ നമുക്ക് ഈ താഴ്ഭാഗം മടക്കി തയ്ക്കേണ്ട തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയാണ് അത്ര ഇറക്കം ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം കൈക്കുഴി തൊട്ട് നമ്മുടെ ഷേപ്പ് വരുന്ന അവിടം തൊട്ട് ആ സ്ലിറ്റ് വരുന്ന സ്ഥലം തൊട്ട് താഴോട്ട് ഇതുപോലെ ഷേപ്പായിട്ട് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കൈക്കുഴി വരയ്ക്കുന്ന സമയത്ത് മാത്രം കറക്റ്റായിട്ട് ആ കൈക്കുഴി ആ ഷോൾഡർ എവിടെയാണോ വന്ന് അവസാനിക്കുന്നത് അതുപോലെ കൈക്കുഴി എവിടെയാണോ വരുന്നത് അതൊന്ന് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഞാനൊന്ന് സ്ക്വയർ ആക്കുന്നുണ്ട് കേട്ടോ. സ്ക്വയർ ആക്കിയതിന് ശേഷം കൈക്കുഴി ഒന്ന് നമുക്ക് അകത്ത് നിർത്തി നല്ലോണം ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ ചുരിദാറിൻ്റെ അളവ് ചെയ്യുന്ന സമയത്ത് ആ ചുരിദാറിനെക്കാട്ടിലും കുറച്ചുകൂടെ അധികം ഇട്ടോളുക, കുറഞ്ഞു പോകല്ലേ. നമ്മൾ തയ്ച്ച് വരുന്ന കഴിയുമ്പോൾ തയ്യൽ തുമ്പ് കിടന്നാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ കറക്റ്റ് അളവിൽ വെട്ടല്ല, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ മുന്നോട്ടിട്ട് വെട്ടിക്കോളുക കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമ്മൾ കൈക്കുഴി ഷേപ്പും ആ സ്ലിറ്റും ഇറക്കവും എല്ലാം കറക്റ്റായിട്ട് അളവ് ചെയ്തതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ കഴുത്തിൻ്റെ മാത്രം അടയാളം ചെയ്യുന്നില്ല. കഴുത്ത് നമ്മൾ സ്റ്റിഫിലാണ് അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ചുരിദാറിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ കഴുത്തിൻ്റെ അളവ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ലൈനിങ്ങും നമ്മുടെ ചുരിദാർ പീസും ഒന്നിച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ മേൽ ഭാഗത്തുനിന്ന് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്യുക കേട്ടോ. ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ചുരിദാറിൻ്റെയും നമ്മുടെ ലൈനിങ്ങിൻ്റെ ഇതാ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ചുരിദാറിൻ്റെ ബാക്കി തുണി എടുത്തിട്ട് ഇതാ കുറച്ച് ഭാഗം ഒന്ന് രണ്ടായിട്ട് മടക്കിയിടുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൈനീളമുള്ള ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നിച്ചിട്ട് നമുക്ക് രണ്ട് കൈ കട്ട് ചെയ്തെടുക്കാനായിട്ട് തികയല്ല. അതുകൊണ്ടാണ് ഓരോ കൈക്കുള്ള തുണി ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ കൈയുടെ സെൻറ്റർ ഭാഗത്തുനിന്ന് കട്ടിങ് വരും കേട്ടോ. ഫുള്ളായിട്ട് ഒരു കൈ കട്ട് ചെയ്തെടുക്കാനുള്ള തുണി അതിൽ കിട്ടത്തില്ല. ഞാൻ വെച്ച് നോക്കിയായിരുന്നേ. അപ്പോൾ ഒരുപാട് നീളമുണ്ട്. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ നിന്ന് നമുക്ക് വണ്ണം കിട്ടുന്നില്ല. താഴ്വശം കൊണ്ട് വണ്ണം കിട്ടും, കൈക്കുഴിയുടെ അവിടെ നിന്ന് നമുക്ക് വണ്ണം ശരിക്കും കിട്ടത്തില്ല. അപ്പോൾ ഞാനിത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും അത് ഫുള്ള് മുന്നോട്ട് കുറേ കിടപ്പുണ്ടല്ലോ, അത് രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ട് കൈ, അങ്ങനെ ഞാൻ നോക്കി, പക്ഷെ അത് പറ്റണില്ല. രണ്ട് കൈക്ക് കൂടെ ചേർന്ന് രണ്ടായിട്ട് മടക്കി വരുമ്പോഴത്തേക്കും കിട്ടുന്നില്ല. അങ്ങനെ ഓരോ കൈയായിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് സെൻറ്ററിൽ നിന്ന് നമുക്കൊരു കട്ടിങ് വരും കേട്ടോ. കൈക്ക് ഒരുപാട് നീളം ഉള്ളതുകൊണ്ടാണ്. ത്രീ ഫോർത്തൊക്കെ വരികയാണെങ്കിൽ ഇതുപോലൊരു കട്ടിങ് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അളവ് കറക്റ്റായിട്ട് വെച്ച് ആ തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയാണ് നമ്മൾ കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റിഫാണ്. സ്റ്റിഫിൽ ഓൾറെഡി ഞാനൊരു റൗണ്ട് കഴുത്ത് വരച്ചിട്ടുണ്ട്. റൗണ്ട് കഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നര ഇഞ്ച് അകലം വരുന്നുണ്ട്. ബോട്ട് നെക്കല്ല കേട്ടോ, ഫ്രണ്ടിൽ ബാക്കിൽ ബോട്ട് നെക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ബോട്ട് നെക്കിൻ്റെ അത്രയും തന്നെ അങ്ങ് വിരിച്ചിട്ടില്ല. താഴോട്ട് നമ്മുടെ ഈ പറഞ്ഞ പോലെ he whole കൂക്കെന്ന് പറയുന്നത് താഴൊരു ഹോൾ വരുന്നതുകൊണ്ടാണ് നമ്മൾ he whole കൂക്കെന്ന് ഈ ഒരു നെക്കിന് പേര് പറയുന്നത് കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ താഴോട്ടുള്ള ഇറക്കം ഞാനവിടെ അഞ്ചിഞ്ചാണ് ആ റൗണ്ട് വരച്ചിരിക്കുന്നത്. അഞ്ചിഞ്ചും കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒന്നര ഇഞ്ച് താഴ്ച ഞാനൊന്ന് അടയാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ വരുന്നത് ആറര ഇഞ്ച് വരുന്നുണ്ട്. അതിനകത്ത് അഞ്ചിഞ്ചിൻ്റെ അവിടെയാണ് നമ്മൾ റൗണ്ട് ചെയ്തേക്കുന്നത്. ആ താഴോട്ട് ഒരു ഒന്നര ഇഞ്ച് ഇറക്കി നമ്മൾ അടയാളം ചെയ്തിട്ട് അവിടെ ഞാനിതാ റൗണ്ട് വരച്ചെടുത്തുന്നത് ഇതുപോലങ്ങ് ചായച്ചിങ്ങനെ ചെറുതായിട്ടിങ്ങനെ റൗണ്ടായിട്ടങ്ങ് വരയ്ക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അതിന് അകലമൊന്നും കൂട്ടിയെടുത്തിട്ടില്ല, ചെറുതായിട്ടിങ്ങനെ ഒരു ഹോളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലങ്ങ് ചെറുതായിട്ടിങ്ങനെ ചരിച്ച് റൗണ്ടിലങ്ങ് വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടിലെ കഴുത്ത് വെട്ടുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ബാക്കിൽ വരുന്നത് ബോട്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ ബോട്ട് നെക്ക് അകലം മൂന്നര ഇഞ്ചും വരുന്നുണ്ട്.
രണ്ട് ഇഞ്ചോളം ഇറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സ്റ്റിഫിലാണ് രണ്ട് കഴുത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മളൊരു സ്ക്വയറായിട്ടുള്ളൊരു തുണിയിൽ വെച്ചിട്ട് തേപ്പോട്ടി ചൂടാക്കിയിട്ട് ഇതങ്ങ് തേച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ പശയുണ്ട് കേട്ടോ. ആ പശ വരുന്ന ഭാഗമാണ് നമ്മൾ തുണിയുടെ ആ ഒരു ഭാഗത്ത് വെക്കുന്നത്. എന്നിട്ട് തേപ്പോട്ടി ചൂടാക്കിയിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ സ്റ്റിഫിൽ കഴുത്ത് കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ചുരിദാർ വെട്ടിയ സമയത്ത് നമ്മൾ അതിൽ കഴുത്ത് അളവ് ചെയ്യാതെ കട്ട് ചെയ്ത് എടുക്കാതെ ഇരുന്നത് കേട്ടോ. നമ്മൾ സ്റ്റിഫിൽ കഴുത്ത് വെട്ടി എടുക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ചുരിദാർ തുണിയിൽ നമുക്ക് കഴുത്ത് നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്രണ്ടിലെ നെക്ക് ഇതാ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു സ്ക്വയറായിട്ടൊരു തുണി എടുത്തിട്ട് അതിലിത് തേച്ചൊട്ടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ അങ്ങനെ ഞാനൊരു സ്ക്വയർ തുണിയിൽ തേച്ചൊട്ടിച്ച് പിടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ബാക്കിലെ കഴുത്ത് ബോട്ട് നെക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് താഴെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമ്മൾ ടോപ്പിൻ്റെ തുണി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോപ്പിൻ്റെ നല്ല വശത്ത് വെച്ചിട്ടാണ് ഈ നമ്മൾ കഴുത്ത് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്റ്റിഫ് ഒട്ടിച്ചേക്കുന്ന തുണിയുണ്ടല്ലോ സ്ക്വയറായിട്ട്, ആ തുണി നമ്മളിപ്പോൾ ആ ഒരു കഴുത്തിൻ്റെ ആകൃതിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ആ ഒരു ആകൃതിയിൽ തന്നെ ആ സ്റ്റിഫോട് ചേർത്ത് വെച്ച് ആ തുണിയൊന്ന് ചെറിയതായിട്ട് മടക്കി തയ്ച്ച് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം കഴുത്ത് തയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും ചുരിദാർ തുണിയും കൂടെ ആ മേൽഭാഗം നേരെ ഒന്ന് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കഴുത്ത് തയ്ക്കുന്ന സമയത്ത് ലൈനിങ്ങും നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാതിരിക്കാനാണ് ആ മേൽഭാഗം നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതിനുശേഷം അത് രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ് സെൻറ്റർ അവിടെ നിന്ന് മനസ്സിലാക്കി അവിടെ ഒന്ന് പോയിൻ്റ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെക്കിൻ്റെ ആ ഒട്ടിച്ചിരിക്കുന്ന ആ ഒരു തുണിയും കൂടെ എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടുപിടിച്ച് അവിടെയും കട്ട് ചെയ്തിട്ട് കറക്റ്റ് സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് ഇനി ആ കഴുത്തിൻ്റെ ആകൃതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടാൽ മാത്രം മതി. നമ്മളിതുപോലെ ഈ നെക്ക് തയ്ക്കുന്ന സമയത്ത് ഇപ്പോൾ ഇത് കണ്ട് റൗണ്ടിൽ ഇങ്ങനെ തയ്ച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ മിഷൻ്റെ പ്രഷർ പൊക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ തുണി ചരിച്ച് വെച്ച് കൊടുക്കാം. ആ സമയത്ത് നമ്മുടെ സൂചി അവിടെ നിന്ന് അനങ്ങല്ല. സൂചി ആ ഒരു തുണിയിൽ തന്നെ കുത്തി നിർത്തിക്കൊണ്ട് വേണം നമ്മുടെ പ്രഷർ ഇങ്ങനെ നമ്മൾ പൊക്കിയിട്ട് ശേഷം ആ തുണി ഇങ്ങനെ നമ്മൾ മാറ്റി മാറ്റി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് വേണം ഇതുപോലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് പോകാൻ. നമ്മൾ നെക്കിൻ്റെ ആകൃതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ വന്നതൊക്കെ നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്റ്റിഫ് ഉൾഭാഗത്തേക്ക് അത് തിരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നല്ല വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകും.
പിന്നെ നമ്മൾ ഈ ഒരു നെക്കിന് പേര് പറയുന്നത് he whole കൂക്കെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഹോള് വന്നിട്ട് ആ മേൽഭാഗത്ത് നമ്മളൊരു ചെറിയൊരു ഷോ ബട്ടൺ കൊടുക്കും. ആ ഷോ ബട്ടൺ ഇടാനുള്ള ഒരു ഹൂക്ക് പോലൊരു സംഭവം നമ്മൾ തയ്ച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അതാണിത്. ഞാൻ ചെറിയ വീതിയിൽ കുറച്ച് നീളത്തിൽ തുണി തയ്ച്ചിട്ട് അതിങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. തിരിച്ചെടുത്തിട്ട് ഇനി അത് രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു ഹോളിങ്ങനെ റൗണ്ടിൽ വരുന്ന അതിൻ്റെ ഒരു ഭാഗത്ത് കൊടു തയ്ച്ച് വെക്കണം നമുക്കത്. അപ്പോൾ ഈ കഴുത്ത് നമ്മൾ പതിച്ച് തയ്ച്ച് പോകുന്ന വഴിക്ക് അത് താഴ്ഭാഗത്തിങ്ങനെ വെച്ചിട്ട് അതും കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് റൗണ്ടിൽ ആ കഴുത്തിൻ്റെ ആകൃതിയിലങ്ങ് നല്ല വശത്തൂടെ അങ്ങ് പതിച്ച് തയ്ച്ചാൽ മതി കേട്ടോ. കഴുത്ത് ഇപ്പോൾ ഇതാ പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒരു സൈഡിൽ ആ ഹോ ചെറിയ ഹോള് വരുന്ന അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ചെറിയൊരു ഷോ ബട്ടണും കൂടെ പിടിപ്പിക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ ഹൂക്ക് പോലെ നമ്മളൊരു വള്ളി ഇങ്ങനെ രണ്ടായിട്ട് മടക്കി അത് പിടിപ്പിച്ചിട്ടില്ല, അത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മുടെ ചുരിദാറും ലൈനിങ്ങും കൂടെ ഇതാ വേർതിരിച്ച് കേട്ടോ, നേരെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കി നമ്മൾ ആ കഴുത്ത് തയ്ച്ച സ്റ്റിഫില്ലേ അത് ഉൾഭാഗത്തേക്ക് നമുക്ക് ആ ലൈനിങ്ങോട് ചേർത്ത് അതൊന്ന് ആ ഒരു കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ ലൈനിങ്ങോട് ചേർത്തൊന്ന് തയ്ച്ച് വെക്കണം. ഈ ഒരു തയ്യൽ വരുന്നത് നമുക്ക് ചുരിദാറിൻ്റെ നല്ല വശത്തൊന്നും ഈ ഒരു സ്റ്റിച്ചിങ് വരത്തില്ല. ഇത് നമ്മുടെ ലൈനിങ്ങിലാണ് കേട്ടോ നമ്മൾ ആ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. തയ്ച്ച് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ ലൈനിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ആ കഴുത്ത് തയ്ച്ചിരിക്കുന്നത് നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്ത് ചെയ്യാനുള്ള കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ ലൈനിങ്ങിൻ്റെ താഴ്വശമില്ലേ, അതൊന്ന് മടക്കി തയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാ ഇങ്ങനെ ഇത് ഇച്ചിരി വീതിയിലാണ് കേട്ടോ ഞാൻ ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി തയ്ക്കുന്നത്. ഞാനിത് വീതിക്ക് തയ്ച്ച് വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചുരിദാറും ലൈനിങ്ങും ഒരുമിച്ചിട്ട് കട്ട് ചെയ്ത സമയത്ത് ഒരേ ഇറക്കത്തിൽ തന്നെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ടോപ്പിനെക്കാട്ടിലും ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ കയറി നിൽക്കണം നമ്മുടെ ലൈനിങ് തുണി. ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം മടക്കി തയ്ച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് ബാക്കിലെ കഴുത്ത് തയ്ക്കണം. അപ്പോൾ ലൈനിങ്ങും നമ്മുടെ ചുരിദാർ പീസും കൂടെ ആ മേൽഭാഗം നേരെ ഒന്ന് തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ല വശത്ത് വെച്ചിട്ട് നമുക്ക് കഴുത്ത് തയ്ക്കാം. അപ്പോൾ ബാക്കിലെ കഴുത്ത് വരുന്നത് ബോട്ടിനൊക്കെയാണ് കഴുത്ത് വരുന്നത്. അപ്പോൾ ബാക്കിലെ ഈ ഒരു കഴുത്ത് നമ്മൾ ഈ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ നമ്മൾ തയ്ച്ചിട്ട് എക്സ്ട്രാ വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഉൾഭാഗത്തേക്കത് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് തയ്ച്ച് വെച്ച സമയത്ത് നമ്മൾ ലൈനിങ്ങോട് ചേർത്ത് നമ്മൾ കഴുത്ത് തയ്ച്ചില്ല, അതേപോലെ തന്നെ ഈ ബാക്കിലും ചെയ്ത് വെക്കണം. അപ്പോൾ ബാക്കിൽ അത് ഞാൻ ചെയ്യുന്ന കാണിക്കുന്നില്ല, ഒരു കഴുത്ത് തയ്ക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് പീസിൽ ആ ലൈനിങ്ങും നമ്മൾ താഴ്വശം മടക്കി തയ്ച്ച് കൊടുക്കണം കേട്ടോ.
ബാക്കിലെ കഴുത്ത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക് വശത്തെ ലൈനിങ്ങിൻ്റെ താഴ്വശം ഒന്ന് മടക്കി തയ്ക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ കൈയാണ് തയ്ക്കുന്നത് കേട്ടോ. കൈക്കുള്ള രണ്ട് പീസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് ജോയിൻറ്റ് ചെയ്യണം. നമുക്ക് കൈയുടെ താഴ്വശം എത്ര ഭാഗമാണോ ആ സ്ലിറ്റ് വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കത് മേളിൽ നിന്ന് തൊട്ടൊന്ന് ക്ലോസ് ചെയ്ത് വരാം. അപ്പോൾ ക്ലോസ് ചെയ്ത് വന്നിട്ട് നമുക്ക് എത്ര ഭാഗമാണോ ഓപ്പൺ വരുന്നത് അവിടം വരെ നമുക്കൊന്ന് സ്റ്റിച്ചിങ് ചെയ്യുക. ഇത് അവിടം വരെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ലോക്ക് ചെയ്ത് നിർത്തുക. അതിനുശേഷം ഇതിൻ്റെ നല്ല വശത്തൂടെ വേണമെങ്കിൽ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഈ കൈയുടെ നല്ല വശത്തൂടെ ഇതാ അപ്പോൾ നമ്മൾ ജോയിൻറ്റ് ചെയ്ത ഭാഗത്ത്. അപ്പോൾ ഞാനവിടെ സ്റ്റിച്ചിങ് കൊടുക്കുന്നില്ല, അത് നമുക്ക് തേച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് കൈയുടെ താഴ്ഭാഗം നമുക്ക് ആ സ്ലിറ്റ് ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ എടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് ചെറിയ വീതിയിലൊന്ന് മടക്കി കൊടുത്തിട്ട് തയ്ച്ച് വെച്ചാൽ മതി. നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് തയ്ക്കുന്ന പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ഇതൊരു എളുപ്പ വഴിയാണ് കേട്ടോ. ചിലരിവിടെ പ്രത്യേകമായിട്ടൊരു തുണി വെച്ച് തയ്ച്ചകത്തോട്ട് മടക്കി കൊടുക്കും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കൈ ചെയ്ത് ഞാൻ കാണിക്കുന്നുണ്ട്, അടുത്ത കൈയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. നമ്മൾ ചുരിദാറിൻ്റെ കൈ തയ്ച്ചെടുത്തിട്ടുണ്ട് ഒരെണ്ണം. ഇതേപോലെ തന്നെ അടുത്തതും ചെയ്തെടുക്കണം. അപ്പോൾ സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം കൈയുടെ താഴ്വശം ഞാൻ മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ രീതിയിൽ. ഇപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഇനി നമുക്ക് ഒരുപോലെ ഇട്ടിട്ട് ആ ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇനി ഞാനിവിടെ സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല, പറഞ്ഞു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഷോൾഡർ ഒരുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അളവ് ചുരിദാർ എടുത്തിട്ട് കറക്റ്റായിട്ട് വെക്കുക. ഇനി നമുക്ക് ഷേപ്പ് ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കണം. ചുരിദാറിൻ്റെ കറക്റ്റായിട്ടുള്ള വണ്ണം കൈക്കുഴി തൊട്ട് താഴോട്ട് എവിടെയാണോ സ്ലിറ്റ് വരുന്നത് അവിടെ വരെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അളവ് ചെയ്യുക. അപ്പോൾ അളവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് കൈ രണ്ട് സൈഡിലും പിടിപ്പിക്കണം. അത് കഴിഞ്ഞ് സ്ലിറ്റ് തയ്ക്കണം, താഴ്ഭാഗം മടക്കി തയ്ക്കണം. അപ്പോൾ അത്രയും ഭാഗം ഞാൻ പറഞ്ഞു തരുന്നതേ ഉള്ളൂ, സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല.
അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഇതാ നമ്മൾ ഷേപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നേരെ നിവർത്തിയിട്ട് നമ്മൾ കൈ തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ കൈ എടുത്തിട്ട് കറക്റ്റ് ഷോളറിൻ്റെ ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് തയ്ച്ച് പോവുക. അതിന് ശേഷം വീണ്ടും ഒരു വട്ടം കൂടെ റൗണ്ടിൽ തയ്ക്കുക. ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് കൈ പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ചെയ്തെടുത്തോണ്ട് വരാം നമുക്ക്. അപ്പോൾ അത്രയും ചെയ്തുകൊണ്ട് വന്നിട്ട് ഇനി നമുക്ക് കൈയുടെ അവിടം തൊട്ട് ആ ഷേപ്പ് തയ്ച്ച് ആ സ്ലിറ്റ് എവിടെയാണോ വരുന്നത് അവിടം വരെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ കൈ കൊണ്ട് കാണിച്ചു തരുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ആ സ്ലിറ്റ് വരുന്നവിടം വരെ രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്ത് വരിക. അതിനുശേഷം നമുക്ക് സ്ലിറ്റ് തയ്ക്കാം. അപ്പോൾ ഇത്രയും ഒന്ന് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ കൈയുടെ അവിടം തൊട്ട് സ്ലിറ്റ് വരുന്നവിടം വരെ രണ്ട് സൈഡും ചുരിദാറിൻ്റെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ ചുരിദാർ അങ്ങ് നിവർത്തുക. നിവർത്തിയിട്ട് നമുക്കിനി സ്ലിറ്റ് തയ്ക്കണ്ടേ താഴോട്ടുള്ളത്. ഇതുണ്ട്, ഇതിങ്ങനെ നിവർത്തുമ്പോൾ തന്നെ താഴോട്ട് കറക്റ്റായിട്ട് ആ ലെവലായിട്ട് നമുക്ക് മടക്കേണ്ട ആ ഒരു അളവ് വരും കേട്ടോ. ഇതാ ഇങ്ങനെ പിടിച്ചാൽ മതി. ഇനി അത് ചെറിയ വീതിയിലങ്ങ് സ്ലിറ്റ് ഇങ്ങ് തയ്ക്കുക. രണ്ട് സൈഡും തയ്ക്കണം. ഇതാ ഇതുപോലെ ചെറിയ വീതിയിൽ മടക്കി രണ്ട് സൈഡും തയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് തയ്ക്കാനുള്ളത് ചുരിദാറിൻ്റെ താഴ്വശം ഇറക്കം മടക്കി തയ്ക്കുക. അത്രയും കൂടെ ഉള്ളൂ ഈ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയൊന്ന് നമുക്ക് ചെയ്തെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ നെക്ക് കണ്ട് അടിപൊളി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കൈയുടെ താഴ്വശം നമ്മൾ ചെറുതായിട്ട് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലാ നമ്മൾ ചെറിയൊരു ഷോബട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന കാണിച്ചിട്ടില്ല. നമ്മൾ ഒരു സൈഡിൽ നമ്മൾ ഒരു ചെറിയൊരു ഹൂക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അടുത്ത വശത്താണ് നമ്മളൊരു ചെറിയൊരു ഷോ ബട്ടൺ പിടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് നെക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.